തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചെമ്പ്രശ്ശേരി എസ്റ്റേറ്റ് AUP സ്കൂളിൽ പഠനോത്സവവും പച്ചക്കറി കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. സ്കൂളിന്റെ സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ വളപ്പിൽ സ്കൂൾ അധികൃതരും വിദ്യാർത്ഥികളും ചേർന്ന് കൃഷി ചെയ്ത പച്ചക്കറികളാണ് വിളവെടുപ്പിന് തയ്യാറായിരിക്കുന്നത്. വാർഡംഗം സുബൈദ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്സവം എന്ന് പറഞ്ഞിട്ട് ഇവിടെ പഠനോത്സവം എന്ന പരിപാടി നടത്തുന്നത്. അപ്പോൾ ഒരു വർഷം കൊണ്ട് ഈ കുട്ടികളെ നമ്മൾ സ്കൂളിൽ വരുന്ന വീട്ടിൽ നിന്ന് കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് വിടുന്ന, എന്ന് രാവിലെ നമ്മൾ സ്കൂളിലേക്ക് വിടുന്നു, വൈകുന്നേരം അവർ വരുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. അപ്പെങ്കിലും സ്കൂളിൽ എന്തൊക്കെ നടക്കുന്നത്, സ്കൂളിൽ ഇവരെന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ നേട്ടങ്ങൾ അവർക്കുണ്ടായി എന്നുള്ളത് നമ്മളെ നേരിട്ട് ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പരിപാടി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കുട്ടികൾ പല രീതിയിൽ കഴിവുള്ള കുട്ടികളാണ്.
PTA president PT Muneer യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂനുസ് വടക്കൻ, TH Kareem തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.